നമസ്കാരം, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. LBSന്റെ BSc നഴ്സിംഗിന്റെ 10-ാമത്തെ allotment പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ആദ്യമായിട്ട് allotment ലഭിച്ചിട്ടുള്ള കുട്ടികൾ ടോക്കൺ ഫീസ് അടയ്ക്കണം. ടോക്കൺ ഫീസ് അടച്ചു കഴിയുമ്പോൾ allotment മെമ്മോ ഡൗൺലോഡ് ചെയ്ത് എടുക്കാവുന്നതാണ്. അതിനുശേഷം എല്ലാ ഒറിജിനൽ ഡോക്യുമെന്റ്സുകളുമായിട്ട് 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് കോളേജിൽ നേരിട്ട് ചെന്ന് ജോയിൻ ചെയ്യണം. 26-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ടോക്കൺ ഫീസ് അടയ്ക്കാത്ത കുട്ടികളുടെയും 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് കോളേജിൽ ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെയും allotment നഷ്ടപ്പെടുന്നതും തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. മുൻപ് നടന്ന അലോട്ട്മെന്റുകളിൽ കോളേജിൽ ജോയിൻ ചെയ്തതിനു ശേഷം ഇപ്പോൾ ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജിൽ ലഭിച്ചിട്ടുള്ള കുട്ടികൾ allotment മെമ്മോ ഡൗൺലോഡ് ചെയ്ത് എടുത്തതിന് ശേഷം 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് കോളേജിൽ ചെന്ന് ജോയിൻ ചെയ്യണം. ജോയിൻ ചെയ്യാത്ത കുട്ടികളുടെ allotment നഷ്ടപ്പെടുന്നതാണ്. പുതിയ കോളേജും നഷ്ടപ്പെടും, പഴയ കോളേജും നഷ്ടപ്പെടുന്നതാണ്. തുടർന്നുള്ള അലോട്ട്മെന്റുകളിൽ പങ്കെടുക്കാൻ സാധിക്കുകയുമില്ല. ഹയർ ഓപ്ഷനായിട്ടുള്ള കോളേജിൽ ലഭിച്ചിട്ടുള്ള കുട്ടികൾ പഴയ കോളേജിൽ നേരിട്ട് ചെന്ന് ഒറിജിനൽ ഡോക്യുമെന്റ്സുകളും ഫീസുമൊക്കെ തിരികെ വാങ്ങിയതിന് ശേഷം പുതിയതായിട്ട് ലഭിച്ച കോളേജിൽ 27-ാം തീയതി വൈകുന്നേരം 5 മണിക്ക് മുൻപായിട്ട് ജോയിൻ ചെയ്യണം. allotment മെമ്മോയിൽ എന്തൊക്കെ ഡോക്യുമെന്റ്സുകളാണ് ജോയിൻ ചെയ്യുന്ന സമയത്ത് ഹാജരാക്കേണ്ടത് എന്ന് കൊടുത്തിട്ടുണ്ട്. അതുകൂടാതെ LBSന്റെ വെബ്സൈറ്റിൽ പ്രോസ്പെക്ടസിലും കൊടുത്തിട്ടുണ്ട്. ജോയിൻ ചെയ്യുന്ന സമയത്ത് ഫസ്റ്റ് ഇയറിലെ ഫീസ് നൽകേണ്ടതായിട്ടുണ്ട്. അതിനെക്കുറിച്ച് അറിയുന്നതിന് വേണ്ടി കോളേജുമായി കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം അവർ പറയുന്ന രീതിയിലാണ് അത് നൽകേണ്ടത്. LBSൽ അപ്ലൈ ചെയ്തതിന് ശേഷം എടുത്തിട്ടുള്ള ആപ്ലിക്കേഷൻ ഫോമിന്റെ പ്രിന്റ് ഔട്ട്, ടോക്കൺ ഫീസ് അടച്ചു കഴിയുമ്പോൾ ഡൗൺലോഡ് ചെയ്തെടുക്കുന്ന allotment മെമ്മോ, ടോക്കൺ ഫീസ് അടച്ചതിന്റെ receipt, TC, contact certificate. Contact certificate 6 മാസത്തിൽ കൂടുതൽ പഴക്കം ഉണ്ടാകുവാൻ പാടില്ല. അങ്ങനെ പഴക്കമുള്ളതാണ് എങ്കിൽ അത് പുതുക്കിയതിന് ശേഷം പുതിയ സർട്ടിഫിക്കറ്റാണ് കൊണ്ടുപോകേണ്ടത്. SSLC, +2-ന്റെ certificate, mark sheet, migration certificate നിർബന്ധമില്ല, ഉണ്ടെങ്കിൽ മാത്രം കൊണ്ടുപോയാൽ മതി. Physical fitness certificate, അതിന്റെ ഫോർമാറ്റ് LBSന്റെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. അതിന്റെ പ്രിന്റ് ഔട്ട് എടുത്തതിന് ശേഷം ഗവൺമെന്റ് ഹോസ്പിറ്റലിലോ പ്രൈവറ്റ് ഹോസ്പിറ്റലിലോ ഹെൽത്ത് സെന്ററുകളിലോ അസിസ്റ്റന്റ് സർജനിൽ കുറയാത്ത റാങ്കുള്ള ഡോക്ടറെ കൊണ്ടാണ് അത് തയ്യാറാക്കിക്കൊണ്ട് പോകേണ്ടത്. ഹെപ്പറ്റൈറ്റിസ് ബി വാക്സിനേഷന്റെ സർട്ടിഫിക്കറ്റ് കൊണ്ടുപോകണം. അത് മുൻപ് ചെറുപ്പത്തിൽ എടുത്തിട്ടുള്ള കുട്ടികൾ ആണ് എങ്കിൽ പുതിയതായിട്ട് വീണ്ടും എടുക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് അതിന്റെ ഡീറ്റെയിൽസ് അറിയുന്നതിന് വേണ്ടി allotment ലഭിച്ച കോളേജുമായി കോൺടാക്ട് ചെയ്യുക. അതിനുശേഷം അവർ പറയുന്ന രീതിയിലാണ് അത് എടുക്കേണ്ടത്. Income certificate, caste certificate, non creamy layer certificate, EWS, SC, ST വിഭാഗത്തിലുള്ളവർ അവരുടെ certificate, sports, PWBD, intercaste marriage, ex serviceman, അങ്ങനെ സീറ്റ് റിസർവേഷനും ഫീ കൺസെഷനും ലഭിക്കുന്നതിന് ആവശ്യമായ സർട്ടിഫിക്കറ്റ് ഉള്ളവർ അതെല്ലാം കൊണ്ടുപോകണം. അതുകൂടാതെ ആന്റി റാഗിങ്ങിന്റെ ഒരു ഫോർമാറ്റ് LBSന്റെ പ്രോസ്പെക്ടസിൽ കൊടുത്തിട്ടുണ്ട്. അതിനെക്കുറിച്ചും കോളേജുമായി കോൺടാക്ട് ചെയ്തതിനു ശേഷം അവർ പറയുന്ന രീതിയിലാണ് അത് ചെയ്യേണ്ടത്.